കൃഷ്ണ. കോരിത്തരിപ്പിക്കുന്ന ഒരു കൃഷ്ണാനുഭവം പറയട്ടെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ ഭഗവാനുണ്ടെങ്കിൽ ഭഗവാൻ ഏതെങ്കിലും രൂപത്തിൽ നമ്മളോട് കരുണ കാണിക്കും എന്നുള്ളത് ഒരു സംശയമില്ല. അങ്ങനെ ഒരു അനുഭവം അമ്മ കുറേ മുമ്പേ അയച്ചു എന്നാണ്. അപ്പം എൻ്റെ അമ്മയായിട്ട് സംസാരിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു അനുഭവം അയച്ചിരുന്നു, ഇതുവരെ പറഞ്ഞില്ല എന്ന് പറഞ്ഞത്. അപ്പം പേപ്പറിൽ എഴുതിയിട്ടാണ് അയച്ചു തന്നത്. വളരെ ചെറിയ അക്ഷരമാണ്, വളരെ ബുദ്ധിമുട്ടിയാണ്, വായിക്കാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല. അമ്മ വോയിസ് ഇട്ട് തന്നിട്ടുണ്ട്, വോയിസ് ഞാനത് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് എളുപ്പമാവെന്ന് വിചാരിക്കുന്നു. എല്ലാവരും തൃമധുരം സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കാണാം. പിന്നെ കൃഷ്ണവിഗ്രഹം വേണ്ടവർക്ക് വാങ്ങാവുന്നതാണ് കേട്ടോ, ലിങ്ക് താഴെ ഉണ്ടാവും. രാധേ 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 ശ്യാം രാധാകൃഷ്ണ ഗ്രൂപ്പിലുള്ള എല്ലാ ഗോപി ഗോപന്മാർക്കും ഹൃദ്യമായ നമസ്കാരം. ഭഗവാൻ നേരിട്ട് നൽകിയ കുറേ അനുഭവങ്ങളുണ്ട്. ഗ്രൂപ്പിൽ വന്നപ്പോൾ കുറേയായി വിചാരിക്കുന്നു ഒന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കണമെന്ന്. എൻ്റെ മകളുടെ വിവാഹം കുറച്ച് വൈകിയാണ് നടന്നത്. വിവാഹം നടക്കാൻ വേണ്ടി പല വഴിപാടുകളും നടത്തിയിട്ടുണ്ട്. കാലതാമസം നീണ്ടുപോയി നീണ്ടുപോയി അങ്ങനെ മുന്നോട്ട് പോയി. ഞാനും മകളും ഒരു ദിവസം ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി. എൻ്റെ മനസ്സിനൊരു ശാന്തിയും സമാധാനവും സന്തോഷവും ഇല്ലാത്ത നാളുകൾ. ഗുരുവായൂർ കിഴക്കേ നടയിലെത്തിയ ഞാൻ ദീപസ്തംഭത്തിൻ്റെ തൊട്ടടുത്തുള്ള വിഗ്രഹത്തിൽ തല കുമ്പിട്ട് കുറേ നേരം പ്രാർത്ഥിച്ചു. ഭഗവാനെ, ഈ വിവാഹം എത്രയും അടുത്ത സമയത്ത് നടക്കാൻ അങ്ങ് ദയവുണ്ടാക്കിത്തരണേ. എന്ത് വഴിപാടാണ് നടത്തേണ്ടത് എന്ന് എനിക്കറിയില്ല കണ്ണാ. കരഞ്ഞുപോയി ഞാൻ. അത് കഴിഞ്ഞ് വനഗണപതിയെ തൊഴുതു. ഇറങ്ങി വരുമ്പോഴുണ്ട് മുഷിഞ്ഞ വസ്ത്രം ധരിച്ച ഒരു പയ്യൻ. ഇനി ഞാൻ അങ്ങനെ വിളിക്കില്ല. ഒരു സഞ്ചിയിൽ 2 ഉണ്ട മുല്ലപ്പൂവുമായിട്ട് വന്ന് ഇത് അവിടെ വെക്കാമോ എന്ന് ചോദിക്കുന്നു. നേരിട്ട് കൊടുക്കുന്നതല്ലേ നല്ലത് എന്ന് ഞാൻ പറഞ്ഞു നോക്കി. അപ്പോൾ വസ്ത്രത്തിലേക്ക് നോക്കി പറഞ്ഞു, മുഷിഞ്ഞത് കൊണ്ടാണ് എന്ന് പറഞ്ഞു. എവിടെയാണ് വെക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ മുൻപിൽ വെച്ചാൽ മതി എന്ന് പറഞ്ഞു. ഒരു ഇലച്ചീന്ത് പോലുമില്ലാതെ ഞങ്ങൾ ആ വനഗണപതിയുടെ ഗ്രില്ലിന് താഴെ വെച്ചു കൊടുത്തു. തിരിഞ്ഞപ്പോൾ തേങ്ങ വിൽക്കുന്ന കടയുടെ സമീപം ആൾ നിൽക്കുന്നു. ആ നോക്കിയിട്ട് ചെയ്തിട്ടോ എന്ന് ഞാൻ പറഞ്ഞു. ഞാനും മോളും കൂടി പറഞ്ഞു. അമ്പലത്തിലെ ഈ വേഷത്തിൽ ആരെങ്കിലും വരുമോ എന്ന് ചോദിച്ചു. ഞങ്ങൾ ഇത്രയും കൂടെ ചോദിച്ചു, മുഷിഞ്ഞതാണെങ്കിലും എങ്ങനെയാണ് അമ്പലത്തിൽ ഇങ്ങനെ വന്നത് എന്ന്. എന്നിരുന്നാലും എന്ത് ഭംഗിയാ ആ കുട്ടിയെ കാണാൻ, പ്രത്യേകിച്ച് ആ കണ്ണില്ലേ, അത് ഞങ്ങളങ്ങനെ പറഞ്ഞു. 3 വർഷത്തിന് ശേഷം കൊറോണ കാലം ഗുരുവായൂരിലെത്താൻ തിടുക്കമായി. അതിനിടയിൽ മകളുടെ വിവാഹം ഭംഗിയായിട്ട് നടന്നു. മകൻ്റെ വിവാഹം അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഗുരുവായൂരിൽ വന്നിട്ട് വനഗണപതിക്ക് 2 ഉണ്ട മുല്ലപ്പൂ സമർപ്പിക്കണമെന്ന് ഉള്ളിലൊരാഗ്രഹം. അങ്ങനെ ഞങ്ങൾ ആ കുട്ടിക്ക് വേണ്ടി തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ കിഴക്കേ നടയിലുള്ള പൂക്കളും അർച്ചനയ്ക്കുള്ള കാര്യങ്ങളൊക്കെ വിൽക്കുന്ന ഷോപ്പിൽ പോയിട്ട് വനഗണപതിക്ക് വേണ്ടിയിട്ട് 2 ഉണ്ടമുല്ല വേണമെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, വനഗണപതിക്ക് അങ്ങനെ ഒരു വഴിപാട് ചെയ്യാറില്ലല്ലോ, ഗണപതിക്ക് അങ്ങനെയൊന്നും നടത്താറില്ല, താമരപ്പൂവും പഴവും പട്ടുമൊക്കെയായിട്ട് ഒരു ഇലയിൽ സമർപ്പിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഞങ്ങൾ മുമ്പ് വെച്ചിട്ടുണ്ടല്ലോ ഉണ്ടമുല്ലപ്പൂവ് എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന് ആശയക്കുഴപ്പമായി. ഞങ്ങളങ്ങനെ കൃത്യമായിട്ട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഒരു വഴി പറഞ്ഞു തന്നു. വനഗണപതിയുടെയും തേങ്ങ വിൽക്കുന്ന കടയുടെയും ഇടയിലൂടെ ഒരു വഴി, അതിലൂടെ മുന്നിലോട്ട് ചെന്നാൽ ഗണപതിക്ക് ഗണപതി കോവിൽ വഴിപാട് ചീട്ടാക്കി വെക്കുന്ന ഒരു അമ്മയുണ്ട്. ആ അമ്മയോട് കൂടി ചോദിച്ചു നോക്കൂ എന്ന്. ഗോവിന്ദ മിണ്ടല്ല മോനെ, ഒരു സെക്കൻഡ്. ഞാൻ അങ്ങനെ അവിടെ എത്തി. ഒപ്പം മകളും അച്ഛനും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ കാര്യം പറഞ്ഞു. അപ്പോൾ ആ അമ്മ പറഞ്ഞു, അങ്ങനെ ഒരു വഴിപാട് തീരെ ഇല്ലല്ലോ, പുറത്ത് നിന്ന് കൊണ്ടുവരുന്ന മാല ചാർത്തില്ല, പിന്നെ എങ്ങനെയാണ് നിങ്ങളുടേത് അവിടെ ചാർത്തിയത് എന്ന് ചോദിച്ചു. കഴകക്കാർ കിട്ടുന്ന മാല മാത്രമല്ലേ ഗുരുവായൂരപ്പന് ചാർത്തുള്ളൂ, പിന്നെ ഉണ്ടമാല വനഗണപതിക്ക് വഴിപാടായി ഇതുവരെ ചെയ്തിട്ടില്ല എന്ന്. എൻ്റെ ശരീരം വിറയ്ക്കുന്നുണ്ടായിരുന്നു, കണ്ണ് നിറഞ്ഞു. മകള് പറഞ്ഞു, നമ്മൾ ആ ഏട്ടൻ തന്നിട്ട് അതവിടെ ഏൽപ്പിച്ചതല്ലേ അമ്മേ, പിന്നെ എന്താ ഇങ്ങനെ പറയുന്നത്? എനിക്ക് കാര്യം മനസ്സിലായി. കാലിമേയ്ക്കുന്ന കണ്ണനായിട്ട് വന്ന് ഞങ്ങൾക്ക് മുല്ലപ്പൂ തന്ന് നിർദ്ദേശങ്ങൾ നൽകുകയും ഞങ്ങളുടെ മനസ്സിന് സമാധാനം നൽകുകയും കാത്തുനിന്ന് ഞങ്ങളോട് വീണ്ടും ചിരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്ത ആ മുഷിഞ്ഞ വസ്ത്രധാരി ആരായിരുന്നു എന്ന് ഇനി ഞാൻ നിങ്ങളോട് പറയേണ്ടതില്ലല്ലോ. ആ ഭാവത്തിൽ എപ്പോഴും കാണുന്നത് ആ കണ്ണൻ്റെ ഒരു രൂപം മാത്രമാണ്. ആ കണ്ണിലുണ്ടായിരുന്നു ഭഗവാൻ ഞങ്ങളെ നേരിട്ട് അനുഗ്രഹിക്കാൻ വന്നതാണ് എന്ന്. ഹരേ കൃഷ്ണ. ഇതിൽ കൂടുതൽ എന്ത് പറയാനാണല്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ നിമിഷവും ഇപ്പം ഏതെല്ലാം രൂപത്തിലാണ് നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവുക എന്നുള്ളത് നമ്മൾ കണ്ടെത്തണം. നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങളെ നമ്മൾ ഭഗവാന്റെ അനുഗ്രഹങ്ങളായിട്ട് നമ്മളത് മാറ്റിയെടുക്കണം, അത് മനസ്സിലാക്കണം. ഹരേ കൃഷ്ണ. വേറെ ഒന്നും പറയാനില്ല.